ഞങ്ങൾ വേഗം അനിയത്തിൻ്റെ വീട്ടിൽ നിന്ന് ഏട്ടൻ്റെ വീട്ടിലെത്തി കേട്ടോ. പക്ഷേ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. വീട്ടിലെത്തിയപ്പോൾ ഞങ്ങൾ വേഗം ഫ്രഷായി ഹോസ്പിറ്റലിലേക്ക് വന്നതാണ്. വന്നപ്പോൾ അധികം പേര് വന്നിട്ടില്ല കേട്ടോ. എഴുതി വെക്കണമെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. എല്ലാം പറഞ്ഞു വേഗം പൊക്കോണ്ടു, രാവിലെ തന്നെ വേഗം പോ പോകണം, അല്ലെങ്കിൽ നല്ല തിരക്കായിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ഒരവിടെ അങ്കിളിരിക്കുന്നുണ്ടായിരുന്നു. അവർ പറഞ്ഞു വേഗം നിങ്ങൾ പേര് എഴുതി വെച്ച് ചോദിച്ചു. ഇല്ല, എന്നാൽ പേര് എഴുതി വെച്ചോളൂ, അവർ വിളിക്കും, നല്ല തിരക്കാവും കുറച്ച് സമയം കഴിഞ്ഞല്ലായിരുന്നു. ഞങ്ങൾ വേഗം ഫ്രഷായിട്ട് വേഗം വന്നായിരുന്നു. ഒന്നും കഴിക്കാണ്ടേ വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പേര് എഴുതിച്ചപ്പോൾ അവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഏട്ടൻ പറഞ്ഞു എന്നാൽ നമ്മൾ എന്തെങ്കിലും കഴിച്ചിട്ട് വരാം, എത്ര സമയമായി എടുക്കണമെന്ന് അറിയില്ലല്ലോ എന്നോർത്തു. അപ്പോൾ ഞങ്ങൾ അവിടെ കുറച്ച് മുന്നോട്ട് വന്നിട്ട് ഒരു ഹോട്ടൽ കണ്ടിട്ടോ. എന്ത് വൃത്തിയുള്ള ഒരു ഹോട്ടൽ, എന്താ വെച്ചാൽ അത്ര ക്ലീനാട്ടോ. ഞങ്ങൾ പൊറാട്ടയും ചിക്കൻ കറിയും ആണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ, നല്ല ക്ലീനാട്ടോ. എന്താ പറയുക, ഒരു വൃത്തിയുണ്ടല്ലോ നമ്മൾ ഹോട്ടലിൽ കയറിയാൽ തന്നെ വൃത്തി, അത് നന്നായിട്ടുണ്ട് അവിടെ. അപ്പോൾ ഞങ്ങൾ ചൂട് പൊറാട്ടയും ചിക്കൻ കറിയും ഒരു അയില ഫ്രൈ കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ ഏട്ടൻ കഴിച്ച് നോക്കിയിട്ട് ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ട് എന്ന് ഏട്ടനോടെ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു സൂപ്പർ കറി അത് തന്നെ. അപ്പം ഞാനും ടേസ്റ്റ് നോക്കിയായിരുന്നു കേട്ടോ. ഏട്ടൻ പറഞ്ഞു, അപ്പം ഞാനും ടേസ്റ്റ് നോക്കിയിരുന്നു, അടിപൊളി ടേസ്റ്റ്. അപ്പോൾ ഞങ്ങളെല്ലാം കഴിച്ച് ഹോസ്പിറ്റലിലേക്ക് പോയി. പിന്നെ അവിടുന്ന് വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. ഓരോരോ തിരക്ക്, ഫസ്റ്റ് ഡേ കാണിക്കാൻ പോലെ, അപ്പം നമ്മളങ്ങനെയുള്ള തിരക്കിലായിരുന്നു. അപ്പോൾ ഞാൻ വരുമ്പോൾ എരുന്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് പിന്നെ അമ്മ കറിയും ചോറും എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു മൂന്ന് നാല് മണി കഴിഞ്ഞ് എത്തിയപ്പോൾ അപ്പോൾ അവിടെയുള്ള ഫുഡ് കഴിച്ചു. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ എരുന്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചെറിയ ആൾക്കാണ് ഭയങ്കര ഇഷ്ടം എരുന്ത്. അപ്പോൾ ഞാൻ കുറച്ച് എരുന്തെടുത്തിട്ട് കറി വയ്ക്കാം, ബാക്കി ഇനി കുറച്ച് നാളെ വയ്ക്കാമെന്ന് ഓർത്തിരുന്നതാണ്. ഇതിനി കുറച്ച് നാളെ വയ്ക്കണം. അപ്പോൾ എരുന്തെല്ലാം വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങ അരയ്ക്കണം. തേങ്ങ അരച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ബാക്കി ഇതാ കുറച്ചുകൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് ഇനി നാളേക്ക്. അപ്പോൾ കറി ഇത് നന്നായിട്ട് തിളയ്ക്കണം. തിളച്ച് നന്നായിട്ട് വെന്തിട്ട് വേണം ഞങ്ങൾക്ക് തേങ്ങ അരച്ച് പാരാൻ. അപ്പോൾ മോളും അച്ഛനവിടെ ഇരിക്കുന്നുണ്ട്. മോള് എന്തോ പറഞ്ഞിട്ട് വരികയായിരുന്നു. അപ്പോൾ അവൾ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടേ. അപ്പോൾ അവിടെ നിന്നിട്ട് ഒരു ഹായ് പറഞ്ഞു. അവളിങ്ങനെ കളിക്കായിരുന്നു. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയില്ല. അപ്പോൾ അവർ വന്ന് അവർ ഫ്രഷ് ആവുന്നേ ഉള്ളായിരുന്നു ഞങ്ങൾ വന്ന ടൈമിന്. അവർ ഫ്രഷൊക്കെ ആയി ചായ കുടിച്ചോട്ടെ സമാധാനത്തിലെന്ന് ഓർത്ത് ഞങ്ങൾ വേഗം പോയി. അപ്പോൾ അച്ഛനിതാ വൈകിട്ട് വിളക്കൊക്കെ വെക്കാനുള്ളത് വിളക്കും കിണ്ടിയെല്ലാം കഴുകി. വൈകുന്നേരം എല്ലാ ദിവസവും നമ്മൾ വിളക്കും എല്ലാം കഴുകിയിട്ടാട്ടോ ദീപം വയ്ക്കാറ്. അമ്പലമുണ്ട് ഞങ്ങളുടെ വീട്ടിൽ. ഞാൻ ആദ്യത്തെ ഒരു വീഡിയോ ആദ്യം ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് വന്ന് നാട്ടിലേക്ക് വന്ന സമയത്ത് ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പൂജയുള്ള സമയത്താണ് ഞങ്ങൾ വന്നിരുന്നത്. അപ്പോൾ ഞാൻ അമ്പലമെല്ലാം കാണിച്ചിട്ടുണ്ട്. ഇപ്പം മഴ ആയിട്ടോ മുറ്റത്തെല്ലാം പുല്ല് വന്നിട്ടുണ്ട്. ചെടികളൊക്കെ എന്താ പറയുക, ഇലകളൊക്കെ കൂടുതലുണ്ടാണ് ടൈമാണ്, നല്ല മഴയല്ലേ നാട്ടിൽ. അപ്പോൾ ഞാൻ തേങ്ങയെല്ലാം അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് നല്ലോണം തിളയ്ക്കണം. വെന്തോ നോക്കിയിട്ട് വേണം തേങ്ങ അരച്ച് പാരാൻ.
ഇത് നന്നായിട്ട് ആയി ആയി വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാതും ഓപ്പൺ ആയിട്ട് വന്നിട്ട്, എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി തിളച്ചിട്ട് നമുക്ക് തേങ്ങ വെച്ച് പാരണം. അപ്പോൾ ഇത്രയുള്ളൂ എൻ്റെ വീഡിയോ. Okay, bye bye.